നെടുങ്കണ്ടം പഞ്ചായത്ത് മാർക്കറ്റിംഗ് ഷോപ്പിംഗ് കോംപ്ലക്സ് നാളെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഷോപ്പിംഗ് കോംപ്ലക്സിനോടൊപ്പം നെടുങ്കണ്ടം സഹ്യദർശൻ പാർക്കിന്റെയും ഗ്യാസ് ക്രിമറ്റോറിയത്തിന്റെയും ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും.
നെടുങ്കണ്ടം പഞ്ചായത്ത് മാർക്കറ്റിംഗ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ 10:30-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ബഹുമാന്യനായ തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കൂടാതെ ബഹുമാനപ്പെട്ട ഇടുക്കിയുടെ MP, MLA Mani Asan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, കൂടാതെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, വ്യാപാരി വ്യവസായികൾ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കും.
ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനത്തോടൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെയും നെടുങ്കണ്ടം സഹ്യദർശൻ പാർക്കിന്റെയും പ്രവർത്തനോദ്ഘാടനവും മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. കേരള അർബൻ റൂറൽ ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ സാമ്പത്തിക സഹകരണത്തോടെ 8 കോടി രൂപ ചെലവിലാണ് പടിഞ്ഞാറേ കവലയിൽ പുതിയ മാർക്കറ്റിംഗ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ചത്. മൂന്ന് നിലകളിലായി 54 കടമുറികൾ, ഓരോ നിലയിലും ടോയ്ലറ്റ് സൗകര്യങ്ങൾ, പാർക്കിംഗ് ഗ്രൗണ്ട് എന്നിവ അടങ്ങിയതാണ് മാർക്കറ്റ്. മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തോടൊപ്പം 36 കടമുറികളുള്ള ഓപ്പൺ മാർക്കറ്റിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നടക്കും. പടിഞ്ഞാറേ കവലയിൽ നടക്കുന്ന യോഗത്തിൽ എം എം മണി എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഡീൻ കുര്യാക്കോസ് എംപി, ജില്ലാ പഞ്ചായത്ത് president Rarichan Neernamkunnel, Kerala Urban Rural Development Financial Corporation Chairman Reji Zacharia, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പ്രമുഖർ, വ്യാപാര വ്യവസായ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ, വൈസ് പ്രസിഡന്റ് ഡി ജയകുമാർ, മെമ്പർമാരായ ബിന്ദു സഹദേവൻ, ലേഖ ത്യാഗരാജൻ, പത്മ അശോകൻ, രമ്യ ഷിജു എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.